വശ്യമായ പ്രകൃതി ഭംഗിയാൽ ആരെയും മോഹിപ്പിക്കുന്നതാണ് എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്തുള്ള അരീക്കൽ വെള്ളച്ചാട്ടം. കിഴക്കൻ മലനിരകളിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം നൂറടിയോളം താഴെയുള്ള പാറക്കൂട്ടങ്ങളിൽ പതിച്ച് പതഞ്ഞൊഴുകുന്നത് കാണുന്നത് മനസ്സിന് കുളിരേകും. പടികളിറങ്ങി വെള്ളച്ചാട്ടത്തിന് അടുത്തെത്താം. അപകടസാധ്യത ഒട്ടും തന്നെ ഇല്ല എന്നതാണ് മറ്റു വെള്ളച്ചാട്ടങ്ങളെ അപേക്ഷിച്ച് അരീക്കലിനെ വേറിട്ട് നിർത്തുന്നത്. കൊച്ചുകുട്ടികൾ മുതൽ പ്രായഭേദമന്യേ എല്ലാവർക്കും സുരക്ഷിതമായി ഇറങ്ങുവാനും കുളിക്കാനുമുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വെള്ളച്ചാട്ടത്തിന് അരികിലായി നിർമ്മിച്ചിരിക്കുന്ന പാലത്തിൽ നിന്ന് നോക്കിയും ഭംഗി ആസ്വദിക്കാം. ഗ്രാമീണ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്ന് കാണുന്ന രീതിയിൽ ഇത് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ ഇവിടെ പ്രവേശനമുണ്ട്. ഇരുപത് രൂപയാണ് പ്രവേശന ഫീസ്. പ്രകൃതിയുടെ ശക്തിയും മനോഹാരിതയും ഒത്തുചേരുന്ന ഈ വെള്ളച്ചാട്ടം ഏറ്റവും അടുത്തുനിന്ന് കാണാനാകും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഈ വെള്ളച്ചാട്ടം കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും നിരവധി പേരാണ് ദിവസവും ഇവിടെ എത്തുന്നത്.